അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജോർഡാനിലെ മറ്റൊരു കാഴ്ച പെട്രയാണ്. ഇത് ഖുർആനിൽ പറഞ്ഞതല്ല. ചിലരൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട് സമൂദ് ഗോത്രം പാറ തുരന്നുണ്ടാക്കിയ ആ സ്വാലിഹ് നബിയുടെ ജനതയാണെന്ന്. അല്ല, പെട്ര നഗരത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് അമ്മാനിൽ നിന്ന് 300ഓളം കിലോമീറ്റർ ദൂരെയാണ്. അവിടെ ചെന്നാൽ ഒരു താഴ്വരയിലേക്ക് ഇറങ്ങിയാൽ ഒരു വലിയ പാറയിടുക്കിലൂടെ അങ്ങനെ വളരെ പിളർന്ന ഒരു പാറ പൊട്ടിപ്പിളർന്നതായിട്ട് കാണാം. അതിൻ്റെ ഇടയിലൂടെ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു വഴിപ്പം ഇങ്ങനെ പതിച്ചുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അതിൽ കൂടെ പോയാൽ വളരെ ഉയരത്തിൽ, എത്രയോ ഉയരത്തിലാണ് രണ്ട് ഭാഗത്തുള്ള പാറകൾ. അതെന്തോ ഒരു ഭൂകമ്പത്തിൽ പിളർന്നു പോയതാണെന്നാണ് പറയുന്നത്. അതിലൂടെ അതിന് സിക്ക് എന്നാണ് ഇപ്പോൾ പറയാറ്. ഷക്ക എന്ന് പറഞ്ഞാൽ പിളർന്നു, ഇവനാണ് സിക്ക് എന്ന് വന്ന് പിളർപ്പിലൂടെ ചെന്ന് ഒരു 2 കിലോമീറ്ററോളം നടന്നാൽ ലാസ്റ്റ് പെട്ര നഗരത്തിൻ്റെ അടുത്ത് എത്തും. അവിടുന്ന് തുടക്കം. ഞങ്ങളധികം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അവിടെ ഇത് 2000 വർഷങ്ങൾക്ക് മുമ്പ് നബാത്തിയൻസ് എന്നറിയപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. അവർ അവരുടെ കച്ചവട കേന്ദ്രമായിട്ട് സുരക്ഷിത കേന്ദ്രമായിട്ടുണ്ടാക്കിയതാണ്. കുറേ പാറ തുറന്നിട്ടുണ്ട്, ചിലത് അല്ലാത്തതുണ്ട്. അതിലെ രാജാവിൻ്റെ ഒരു ട്രഷറി ഉണ്ട്, ഒരു നിധി, പ്രധാനപ്പെട്ട അവരുടെ സ്വർണം കാര്യങ്ങളൊക്കെ ഡയമണ്ടുകളൊക്കെ സൂക്ഷിക്കാനായിട്ടൊരു നിധിയുണ്ട്. അതിന് ട്രഷറി എന്ന് പറയും, ഖസാന എന്ന് പറയും. അവിടേക്ക് പോകാൻ നടക്കാൻ കഴിയാത്തവർക്ക് ഇപ്പം ചെയർ കാറുണ്ട്, അങ്ങനെ അതിൽ പോകാം. $37 അവർ വാങ്ങുന്നത് ഒരാൾക്ക് ആ 2 കിലോമീറ്റർ പോകുന്നതിന്. തിരിച്ചു വരുമ്പോഴും $30ഓളം അവർ വാങ്ങുന്നുണ്ട്. അതിന് മുമ്പ് കുറച്ചൊക്കെ മുമ്പ് കുതിര വണ്ടികളുണ്ടായിരുന്നു, ഇപ്പോൾ അത് നിർത്തിയിട്ടുണ്ട്. നടക്കേണ്ടവർക്ക് 2 കിലോമീറ്റർ നടന്നാൽ മതി, പ്രശ്നമൊന്നുമില്ല. നല്ല അപകടമാണ് ആ സ്ഥലം. കാരണം മഴയെങ്ങാനും അപൂർവമായിട്ട് ജോർഡാനിൽ മഴ ഉണ്ടാവുള്ളൂ. മഴയെങ്ങാനും പെയ്താൽ ഇങ്ങനെ താഴോട്ട് താഴോട്ടാണ്, ഇങ്ങനെ ഇറക്കമുള്ള സ്ഥലമാണ്. വെള്ളം കെട്ട് കുത്തി വലിച്ച് വന്നാൽ പിന്നെ എവിടെയും പിടുത്തം കിട്ടില്ല. 2 കിലോമീറ്റർ ഒഴുകിയിട്ട് ലാസ്റ്റ് ആ ട്രഷറിയുടെ അടുത്തെത്തുമ്പോഴേ പിന്നെ നിൽക്കും ഒന്ന് എന്തെങ്കിലും പിടുത്തം കിട്ടുള്ളൂ. അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് അപൂർവമായിട്ട്, ടൂറിസ്റ്റുകൾ മരിച്ചതൊക്കെ. വളരെ തിരക്കാണ് എപ്പോഴും ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും. കാരണം ഇത് മോഡേൺ വണ്ടേഴ്സ് ഓഫ് the വേൾഡിൽ 2000 കൊല്ലമായാലും ആധുനിക ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ട് എടുത്ത് എണ്ണിയതും, പിന്നെ മാത്രമല്ല ഇത് വേൾഡ് ഹെറിറ്റേജ് സെൻ്ററായിട്ട് യുനെസ്കോ പ്രഖ്യാപിച്ചതുമായ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മൾ പോകാറുണ്ട്. പക്ഷേ വലിയ ചിലവാണ് അങ്ങോട്ട് പോകുന്നത്. ഒരു ദിവസത്തെ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ചിലവ് 300 300 600 കിലോമീറ്റർ ഓടണം. ആ ഒരു ദിവസം വേറെ ഒന്നും നടക്കില്ല. അതൊന്ന് മൂത്തയിൽ പോകൽ മാത്രമേ ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നടക്കുകയുള്ളൂ, ആ പോക്കിൻ്റെ ഇടയിൽ ചിലവ്. മറ്റൊന്ന്, ഇത് ശരിക്കും ഭയങ്കര ചിലവാണ്. അതായത് 50 ജോർഡാനിയൻ ദീനാറാണ് അതിലേക്കുള്ള ടിക്കറ്റ്. ഏകദേശം ഇന്ത്യയുടെ ഒരു 6000 റുപ്യോളം വരുന്നത്.
120 ഇന്ത്യൻ രൂപയോളം ആണ് ഓളം കൊടുക്കണം ഒരു ജോർഡാനിയൻ ദീനാറിന്. അത്രയും ചിലവ് ഒക്കെയാണ്. എന്നാലും ആളുകൾക്കത് കാണണം, പെട്ര കാണാതെ ജോർഡാനിൽ പോയിട്ട് മടങ്ങാൻ പാടില്ല എന്ന് പറയുന്നത് കൊണ്ട് അങ്ങോട്ട് പോവുക എന്നേ ഉള്ളൂ ശരി. അവിടെ ഇങ്ങനെ കുറേ പിന്നെ കുറേ അങ്ങോട്ട് രണ്ട് ഭാഗത്തേക്കും കുറേ ഇങ്ങനെ എടുക്കണം. ആ ട്രഷറിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ വലത്തോട്ടും പിന്നെ ഇടത്തോട്ടും, ഇടത്തോട്ട് അധികമല്ല, വലത്തോട്ട് ഒരുപാട് നീണ്ടു കിടക്കുന്നുണ്ട് എത്രയോ എണ്ണം. ഒരു ഒന്നോ രണ്ടോ ദിവസം വരെ കാണാൻ മാത്രമല്ലേ ഇതുണ്ട്. ഇങ്ങനെ അവരുടെ വീടുകൾ, സ്റ്റേഡിയങ്ങൾ, ഇങ്ങനത്തെ കുറേ അതൊക്കെ ഗുഹകൾ ഒക്കെ കാണാൻ പറ്റും. ഇതൊക്കെ 2000 കൊല്ലം മുമ്പ് അവർ കച്ചവട സംഘത്തിൻ്റെ ഗ്രൂപ്പായിരുന്നു. അവർക്ക് സാധനങ്ങൾ സൂക്ഷിക്കാനും താമസിക്കാനും കൈമാറാനും ഒരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നിട്ട് വേറെ സ്ഥലത്തേക്ക് പോകാൻ വിശ്രമിക്കാനും ഒക്കെ കൂടി ഉണ്ടാക്കിയ ഒരു കേന്ദ്രമായിരുന്നു പെട്ര എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പാറ തുരന്നൊക്കെ ഉണ്ടാക്കിയത് കൊണ്ടാണ് പെട്രോളജി എന്നാണ് ശരിക്കും പാറയെക്കുറിച്ചുള്ള ശാസ്ത്രത്തിന് സയൻസിൽ പറയാം പെട്രോളജി. അത് ഈ പെട്രയിൽ നിന്ന് ഉണ്ടായ ഒരു വാക്കാണ്. ജോർഡാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ജോർഡാനെ കുറിച്ച് നമുക്ക് എടുത്തു പറയാവുന്ന കാഴ്ചകൾ പിന്നെയും കുറേ ജോർഡാനിലുണ്ട്. അമ്മാൻ സിറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും 7 കുന്നുകളുടെ പ്രധാനപ്പെട്ട 3 കുന്നുകളും ഏറ്റവും എന്നാൽ ബാക്കിയുള്ള കുറച്ചും കൂടി സബ്ബുകൾ കൂട്ടുകയാണെങ്കിൽ 3-4 കുന്നുകളുടെ 7ഓളം ടോട്ടൽ നോക്കുമ്പോൾ 7 കുന്നുകളുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന, കുന്നുകളുടെയും താഴ്വരയിലും കൂടിയാണ് സ്ഥിതി ചെയ്യുന്ന നഗരമാണ്. സിറ്റിക്കകത്തൊരിക്കലും ഒന്നുകിൽ കടൽ തീരത്താണ് ഉണ്ടാവുക സിറ്റികൾ, അതല്ലെങ്കിൽ നദീതീരങ്ങളിലുണ്ടാവുക, നിരപ്പായ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുക. സിറ്റിക്കകത്ത് തന്നെ ചുരം ഉണ്ടാവുക എന്നുള്ളത് ഉണ്ടാവില്ല. പക്ഷേ അമ്മാൻ നഗരത്തിൽ ചുരങ്ങളുണ്ട്. കാരണം കുന്നിൻ്റെ മുകളിലും താഴെയും കൂടിയായിട്ട്. ഇത്ര കുറഞ്ഞ ആൾക്കാർക്ക് ആകെ ഒരു 35 ലക്ഷം, പരമാവധി കൂട്ടി 40 ലക്ഷം ആൾക്കാർ സിറ്റിയിൽ, ശരിക്കും അമ്മാൻ സിറ്റിയിലും. പക്ഷെ കണ്ട 40 ലക്ഷത്തിൻ്റെ ഇതൊന്നുമല്ല. കാരണം അവിടെ ഫാമിലി വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടുകുടുംബത്തേക്ക് വിവാഹം കഴിച്ചു കൊടുക്കൂല പെൺകുട്ടികളെ. ഒറ്റയ്ക്ക് വീടുണ്ടാക്കി കഴിയണം, എന്നിട്ടേ വീട് കൊടുക്കണ്ട താമസിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഓരോ ചെറിയ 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 ഫാമിലിക്കൊക്കെ വീടായതുകൊണ്ട് ധാരാളം കാണാം. നമ്മുടെ ഗസയിലൊക്കെ നേരത്തെ ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് നന്നായിട്ട് വലിയ വലിയ ഫ്ലാറ്റുകൾ ഉണ്ടായിരുന്നല്ലോ. ആ രൂപത്തിൽ ജടതിങ്ങിയ ഒരു ജീവിതം അവിടെ കാണാം അമ്മാൻ സിറ്റിയിൽ. പക്ഷേ ജനവാസം, ഇത് വാഹനത്തിരക്കൊന്നും ഓവറൊന്നുമില്ല. ഇതാണ് ആ ജോർഡാൻ്റെ. അവിടെ പിന്നെ അവിടെ റോമൻ കോട്ട കാണാൻ പറ്റും. അതിൻ്റെ വളരെ ഉയരത്തിലൊരു സ്ഥലത്തൊരു ഉയരത്തിൽ പോയാൽ അതുപോലെയുള്ള ഒരുപാട് ചരിത്രങ്ങളൊക്കെ പിന്നെ വേണം. പിന്നെ ഞങ്ങൾ മറ്റൊന്ന് ആദ്യത്തെ ഒന്നാം ചരിത്ര ഗവേഷണ യാത്രയിൽ പോയി പോയി ഗോലാൻ കുന്നുകൾ വരെ പോയി അവിടുന്ന്. അപ്പം വൈകുന്നേരം ആയതുകൊണ്ട് പോകണ്ട എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നു. പോയാൽ സ്വന്തം റിസ്കിൽ ഞങ്ങൾ പോയിക്കോളി, ചിലപ്പോൾ അവിടെ പിന്നെ മടങ്ങാൻ സമയം കിട്ടില്ലെന്ന്, നാളെ ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ജോർഡാൻ്റെ ഏറ്റവും വടക്കേ അറ്റത്ത് വരെ പോയി.
അപ്പോൾ അവിടെ നിന്ന് വീഡിയോയിൽ പകർത്തി എടുക്കാൻ ആണെന്ന് പറഞ്ഞപ്പം അവിടെ യെർമൂക്ക് നദി ഉണ്ടാക്കുന്നുണ്ട്. അതും ഗോലാൻ കുന്നുകൾ. ഗോലാൻ കുന്നുകൾ സിറിയയിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്ത സ്ഥലമാണ് 1967. അത് ഒക്കെ ഈ സിറിയയുടെയും അല്ല ഈ ഇസ്രായേലിൻ്റെയും ജോർഡാൻ്റെയും ഇടയിൽ ഉള്ള മൂന്ന് രാജ്യങ്ങൾ ഒന്നിച്ച് കാണാം, സിറിയ, ജോർഡാൻ, ഇസ്രായേൽ. അതിൻ്റെ ഇടയിൽ ജോർഡാൻ്റെയും ഇസ്രായേലിൻ്റെ ഇടയിൽ ഒരു കിടങ്ങാണ്. അപ്പോൾ വീഡിയോയിൽ പകർത്തട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വീഡിയോയിൽ പകർത്താൻ പാടില്ല, കാരണം ഗോലാൻ കുന്ന് അതിൽ പെടും, അത് ഇസ്രായേലിൻ്റെതാണ്. അവർ നിരീക്ഷണ വാഹനങ്ങൾ അവിടെ ഇങ്ങനെ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, സൈനിക വാഹനം. അവർ കണ്ടാൽ ഞങ്ങൾ ഡ്യൂട്ടി നിർവഹിക്കുന്നില്ല എന്ന് ഞങ്ങളെക്കുറിച്ച് പ്രശ്നമാവും എന്ന് പറഞ്ഞിട്ട് അവിടെ ഗോപുരങ്ങളിൽ അതിർത്തിയിലുള്ള ആൾക്കാർ പറഞ്ഞു, പോലീസുകാർ പറഞ്ഞു, പല പട്ടാൾക്കാർ പറഞ്ഞു, സെക്യൂരിറ്റി ഫോഴ്സ്. അപ്പോൾ പറഞ്ഞു എന്നാൽ ഞങ്ങൾ പിന്നെ ഇത് അവർ കാണാതെ പകർത്തിക്കോട്ടെ ആളാണെന്നാണ്. അപ്പോൾ അവർ പറഞ്ഞു വരുന്നത് ഞങ്ങൾ കാണുന്നില്ല എന്ന് വെച്ചോളാം, നിങ്ങൾ പകർത്തിക്കോളി, ഞങ്ങൾ അപ്പുറത്തേക്ക് തിരിഞ്ഞിരുന്നു, ഞങ്ങൾ കാണുന്ന അങ്ങനെ അഭിനയിച്ചുകൊണ്ട് അവർ ഒരു അളവ് തന്നുകൊണ്ട് അത് പകർത്തിയെടുത്തു. ഗോലാൻ കുന്നുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. ഇതൊക്കെയാണ് ജോർഡാനിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാഴ്ചകൾ. അടുത്ത് പിന്നീട് പറയാം. അസ്സലാമു അലൈക്കും.